Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ISL ഫെബ്രുവരി 14-ാം തീയതിയാണ് ആരംഭിക്കുക. ഉദ്ഘാടന മത്സരത്തിൽ കേരള Blasters ഉം മോഹൻ ബഗാനും തമ്മിലാണ് ഏറ്റുമുട്ടുക. കൊൽക്കത്തയിൽ വെച്ചുകൊണ്ടാണ് ഈയൊരു മത്സരം അരങ്ങേറുക. ഏതായാലും ISLൽ ഇപ്പോൾ നിരവധി ട്രാൻസ്ഫറുകൾ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില അപ്ഡേറ്റുകൾ നമുക്കൊന്ന് ലഭിച്ചിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് സലാഹുദ്ദീൻ ബാഹിയാണ്. ഇതുവരെ ബംഗളൂരു FCക്ക് വേണ്ടി കളിച്ചിരുന്ന വിദേശ താരമാണ് ബാഹി. മൊറോക്കൻ താരമായ ഇദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബംഗളൂരു FC തന്നെയാണ് ബാഹി ക്ലബ്ബ് വിട്ട കാര്യം ഒഫീഷ്യലായി കൊണ്ട് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ താരം അത് Hugo Boumas ആണ്. ഒഡീഷ FCയുടെ വളരെ പ്രധാനപ്പെട്ട താരമാണ് Hugo Boumas. എന്നാൽ അദ്ദേഹവും ഇപ്പോൾ ഇന്ത്യ വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ലോൺ അടിസ്ഥാനത്തിൽ മലേഷ്യയിലേക്കാണ് ബോമസ് പോയിട്ടുള്ളത്. ഈ സീസൺ അവസാനിക്കുന്നത് വരെ അദ്ദേഹം മലേഷ്യയിലാണ് കളിക്കുക. ഇനി മൂന്നാമത്തെ താരം അത് യൂസഫ് എസ്സജാരി എന്ന താരമാണ്. അതായത് ഈസ്റ്റ് ബംഗാളിന് ഒരു സ്ട്രൈക്കറെ ആവശ്യമായി വന്നിരുന്നു. ആ സ്ഥാനത്തേക്ക് സ്പാനിഷ് സ്ട്രൈക്കറായ യൂസഫിനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ആശിഷ് നേഗി ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 32 വയസ്സുള്ള ഒരു മുന്നേറ്റ നിര താരമാണ് യൂസഫ് എസ്സജാരി. ഇനി നാലാമത്തെ താരം അത് ലൂയിസ് ടരേസ് എന്ന താരമാണ്. അതായത് ഇന്റർ കാശി സ്വന്തമാക്കിയിട്ടുള്ള വിദേശ ഗോൾ കീപ്പറാണ് ലൂയിസ് ടരേസ്. സ്പാനിഷ് ഗോൾ കീപ്പറാണ് ഇദ്ദേഹം. 2019-20 സീസണിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് ISLൽ ഒരു വിദേശ ഗോൾ കീപ്പർ വരുന്നത്. ഇതിനു പുറമെ വിദേശ താരങ്ങളായിക്കൊണ്ട് Sergio Lamas, Alfred Planas, David Jimenez എന്നിവരെ ഇന്റർ കാശി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് 4 മികച്ച വിദേശ താരങ്ങളെ ഇപ്പോൾ ഇന്റർ കാശിക്ക് ലഭ്യമാണ്. ഇനി അഞ്ചാമത്തെ താരം അത് Nishu Kumar ആണ്. ഈ താരത്തെ ഇന്റർ കാശി സ്വന്തമാക്കിയിട്ടുണ്ട്. നേരത്തെ കേരള Blasters ഇന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Nishu Kumar. അതിന് പുറമെ ജയേഷ് റാണയെ കൂടി ഇപ്പോൾ ഇന്റർ കാശി സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ലെൻ ദുങ്കലിനെയും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മികച്ച വിദേശ താരങ്ങളെയും മികച്ച ഇന്ത്യൻ താരങ്ങളെയും ടീമിലേക്ക് കൊണ്ടുവരാൻ ഇപ്പോൾ ഇന്റർ കാശിക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടും കൽപ്പിച്ചാണ് ഇത്തവണ ഇന്റർ കാശി കടന്നു വരുന്നത് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.